കലോത്സവത്തിന് തിരശീല വീഴുമ്പോൾ പറയാതിരിക്കാൻ കഴിയാത്ത ആളുകളാണ് കേരളത്തിന്റെ സൈന്യം, മത്സ്യത്തൊഴിലാളികൾ. സ്വന്തം നാട്ടിൽ കലോത്സവം എത്തുമ്പോൾ പോകാൻ കഴിയില്ല എന്ന ദുഃഖമേ ഉള്ളൂ ഇവർക്ക്. പൊള്ളുന്ന ജീവിത സാഹചര്യങ്ങൾക്കിടയിലും കലയെ ചേർത്ത് പിടിക്കുകയാണ് ഇവർ.
തുടർച്ചയായുണ്ടായ മൂന്ന് പ്രളയങ്ങൾ കേരളം അക്ഷരാർത്ഥത്തിൽ വെള്ളത്തിനടിയിലായപ്പോൾ താങ്ങായും തണലായും ദുരന്ത ഭൂമിയിലേക്ക് ഒരുപറ്റം ആളുകൾ എത്തിയിരുന്നു. പിന്നീട് ഇവരെ കേരളത്തിൻ്റെ സൈന്യമെന്നായിരുന്നു അറിയപ്പെട്ടത്. അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ kalolsavam കൊല്ലത്തെത്തുമ്പോൾ കൊല്ലത്തിൻ്റെ മത്സ്യത്തൊഴിലാളികൾക്കും പങ്കുവയ്ക്കാൻ ഒരുപാടുണ്ട്. നീണ്ടകരയിലും തങ്കശ്ശേരിയിലും അഴീക്കലിലുമൊക്കെ വീഴുന്ന കണ്ണീരിന് കൊല്ലം തീരത്തിൻ്റെ ഉൽപ്പത്തിയോളം ചരിത്രമുണ്ട്. പക്ഷെ തുഴയെറിഞ്ഞ് കടലിനെ വകഞ്ഞു മാറ്റുന്ന ഈ കൈകളുടെ കരുത്തിനെ തകർക്കാൻ ആ കണ്ണീരിൻ്റെ ചൂട് പോരാ. മത്സ്യത്തൊഴിലാളികളാണവർ. പുകൾപെറ്റ ഈ ഇല്ലത്തിൻ്റെ സൈന്യം. പ്രളയജലം കുത്തിയൊലിച്ച് കേരളത്തെ മുക്കിയ കാലത്ത് അസാമാന്യ ചങ്കുറപ്പോടെ സഹോദരങ്ങളെ കൈപിടിച്ച് കയറ്റിയവർ. കുടുംബത്തിൻ്റെ പട്ടിണി മാറ്റാൻ കാറ്റും കോളും വകവയ്ക്കാതെ കടലാഴങ്ങളിലേക്ക് പോകുന്നവർ. തിരയടിയുടെ താളവും കാറ്റിൻ്റെ ഹുങ്കാരവും സംഗീതമാകുന്ന ഇവർക്ക് കല രക്തത്തിൽ അലിഞ്ഞു ചേർന്നതാണ്.
പോകണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ സാഹചര്യം നമുക്ക് പറ്റുന്നില്ല, അതുകൊണ്ടാണ് പോകാത്തത്. കലയോട് ഭയങ്കര താല്പര്യമാണ്, പക്ഷേ നമുക്ക് കുടുംബവും പിള്ളേരും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവരെ കൊണ്ട് പോകാനുള്ള താല്പര്യമുണ്ട്.
അറബിക്കടലിൻ്റെ താളത്തിനൊത്തവർ പാടുന്നു. ദേശിംഗനാടിൻ്റെ മണ്ണ് കലോത്സവത്തിന് വേദിയാകുമ്പോൾ അവിടെ എത്താൻ കഴിയുന്നില്ല എന്ന വിഷമമുണ്ട്. ജീവിത പ്രാരാബ്ധങ്ങളാണ് കാരണം.
കൊല്ലത്ത് കലോത്സവം കാണണമെന്നുള്ള താല്പര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ പണി മേഖലയിലായിട്ട് പറ്റുന്നില്ല. നമുക്ക് നമുക്ക് തൊഴിലിനോട് പോകണമെന്നുള്ള താല്പര്യത്തിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, സമയം കിട്ടുന്നില്ല പോകാനായിട്ട്.
നാടകവും കഥാപ്രസംഗവും തുടങ്ങി ജനപ്രിയ ഇനങ്ങളോടൊക്കെ താല്പര്യമുള്ള ഇവർക്ക് സ്വന്തം മണ്ണ് കലോത്സവത്തിൻ്റെ അരങ്ങാകുന്നതിൽ അങ്ങേയറ്റം അഭിമാനം.
അടിപൊളി കൊല്ലം. പിന്നെ സൂപ്പറല്ലേ കൊല്ലം മൈതാനം, ആശ്രമം മൈതാനം സൂപ്പറല്ലേ, അടിപൊളിയല്ലേ.
എല്ലാ കാലത്തും കൊല്ലത്തിൻ്റെ തലപ്പൊക്കമായ ഇവരെ അറിയാതെ കലോത്സവത്തിന് തിരശീല വീഴില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇതാണ് കേരളത്തിൻ്റെ സൈന്യം, കൊല്ലത്തിൻ്റെ സൈന്യം. ദുരന്തഭൂമിയിലെ രക്ഷാപ്രവർത്തനത്തിന് ലഭിച്ച മാനവിക മൂല്യവും ജീവിത ദുരന്തങ്ങൾക്കിടയിലും കൈവിടാത്ത മാനവിക മൂല്യവും കലാമൂല്യവുമാണ് ഇവരുടെ സമ്പത്ത്. കൊല്ലം തുറമുഖത്ത് നിന്നും ക്യാമറാമാൻ സഞ്ജയ് ഇക്ബാലിനും രതീഷ് മാടമ്പശ്ശേരിക്കുമൊപ്പം Y S Abhinand, team twenty four, Kollam.